വളർത്താൻ ആരെങ്കിലും ശ്രമിക്കേണ്ട കാര്യമാണ് കഷ്ടമാണ് അദ്ദേഹത്തെ അറിയാത്തവരാണ് മറ്റ് അസോസിയേഷൻസോ ഇടപെടാതിരുന്നത് അപലപനീയമാണ് തെറ്റാണ് മമ്മൂക്കെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ആദ്യം ഇടപെടേണ്ടത് അമ്മ എന്ന് പറഞ്ഞ സംഘടന ഇപ്പൊ ഈ റീസെന്റ് വന്നിരിക്കുന്ന ചില വാർത്തകളില് കൂടുതലായിട്ട് വന്നിരിക്കുന്നത് ഇപ്പൊ മമ്മൂക്കയ്ക്ക് എതിരായിട്ട് ഒരു യാതൊരു അടിസ്ഥാനം ഇല്ലാത്ത കുറെ ആരോപണങ്ങളും ചില സിനിമകൾ ചില അജണ്ടകൾ പ്രകാരം മാത്രം നിർമ്മിച്ചവയാണെന്ന് സ്ഥാപിച്ചെടുക്കാനും ശ്രമിക്കുന്നുണ്ട് ഇതിനോട് പൊതുവെ സിനിമ മേഖലയിലുള്ളവർ പലരും പ്രതികരിച്ചു കണ്ടില്ല ഇങ്ങനെ പ്രതികരിക്കാതിരിക്കുന്നതും ഒരു അജണ്ടയുടെ ഭാഗമാണ് അത് വളരെ നല്ല ചോദ്യമാണ് അത് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ചോദ്യം കൂടിയാണ് കാരണം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും സെക്യുലർ ആയിട്ട് ചിന്തിക്കുന്ന ഒരു നടൻ ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ് കാരണം അദ്ദേഹം അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളെ ആലോചിച്ചു ഞാൻ സീ എന്റെ ഉദാഹരണം വേറെ ആരെയും എടുക്കണ്ട ഞാൻ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ആ സീരിയൽ നിന്ന് എന്നെ സിനിമയിൽ കൊണ്ടുവന്നു പരിന്തലായാലും ദ്രൗദരത്തിലായാലും അണ്ണന്തയിലായാലും കിങ്ങാന്റെ കമ്മീഷണറിലായാലും എന്നെ പോലത്തെ ഒരു നടനെ സീരിയലിൽ നിന്ന് ഒരിക്കൽ പോലും ചാൻസ് ചോദിക്കാതിരുന്നിട്ട് പോലും എന്നെ കൈപിടിച്ച് സിനിമയിൽ കൊണ്ടുവന്ന് എന്നെ ഒരു വില്ലൻ വേഷം ചെയ്യാൻ പറ്റുന്ന പല്പത്തിലൊരു നടനാക്കിയത് അദ്ദേഹമല്ലേ ഞാൻ മുസൽമാനല്ല ഞാൻ നായരല്ല ജനനം കൊണ്ട് നായകാണ് അദ്ദേഹം മുസൽമാനാണ് പക്ഷെ അദ്ദേഹം പിന്നെ എന്നാൽ പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജാതിയിലോ മതത്തിലോപെട്ട് ആരെങ്കിലും കൊണ്ടുവന്നാൽ മതിയായിരുന്നല്ലോ അദ്ദേഹം അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട് ഇനി അദ്ദേഹം ആ ജാതിയിലോ മതത്തിലോപെട്ട് ആരെങ്കിലും കൊണ്ടുവന്ന് ഇതുപോലെ എസ്റ്റാബ്ലിഷ് ആക്കിയതായി ആൾക്കാർക്ക് ഇത് ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുമോ അദ്ദേഹം അതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വലിപ്പമൊന്നും ഈ ക്രിട്ടിസൈസ് ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാക്കാനുള്ള വിവരമില്ല മനസ്സില്ല ഞാൻ പറഞ്ഞില്ല മമ്മൂക്കെ പോലത്തെ ഇത്രയും കാരണം അദ്ദേഹം ഒരുപാട് ജനങ്ങളെ പ്രതിജ്ഞാനം ചെയ്തില്ല അദ്ദേഹത്തിന് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട് വിവരമുണ്ട് അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ ആരെങ്കിലും ഒതുരുന്നുണ്ടെങ്കിൽ അവരുടെ ആയിട്ടേ കാണുന്നുള്ളൂ അതിനെതിരെ ആ താര അല്ലെങ്കിൽ മറ്റ് അസോസിയേഷൻസോ ഇടപെടാതിരുന്നത് അപലപനീയമാണ് തെറ്റാണ് മമ്മൂക്കെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ആദ്യം ഇടപെടേണ്ടത് അമ്മ എന്ന് പറഞ്ഞ സംഘടനയാണ് ഞാനതിന്റെ മെമ്പർ തന്നെയാണ് പക്ഷെ ഞാൻ അതിൽ എനിക്ക് തോന്നും അത് കുറവായിപ്പോയി അത് പോരായിരുന്നു ശക്തമായിട്ട് ഇടപെടണമായിരുന്നു കാരണം അമ്മയെപ്പോലത്തെ സംഘടനയും മറ്റ് സിനിമാ സംഘടനകളും അമ്മുക്കെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാനോ കോർണർ ചെയ്യാനോ ആരെങ്കിലും ശ്രമിക്കുമ്പോൾ അതിനെതിരെ ശക്തമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് വരേണ്ടതായിരുന്നു കാരണം അമ്മക്ക് ഇന്ന് വരെ വർഗീയമായിട്ട് ചിന്തിച്ചിട്ടേ ഇല്ലാത്തവരാ ഞാൻ എന്റെ ജീവിതം ഉദാഹരിച്ചുകൊണ്ട് ഞാൻ പറയുക വേറെ ആരുടെ ജീവിതം ഞാൻ എടുക്കണല്ലോ എന്റെ ജീവിതം ഉദാഹരിച്ചുകൊണ്ട് ഞാൻ പറയാറ് എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തരാൻ ഒരിക്കൽ പോലും ചാൻസ് ചോദിക്കായിരുന്നിട്ട് പോലും ചരിത്ര കിടക്കുന്ന എന്നെ വിളിച്ചൊരു വേഷം തന്ന് ഒന്നല്ല നാലോ അഞ്ചോ സിനിമകൾ തന്ന് എന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ഒരു വലിയ നടന അദ്ദേഹത്തിന്റെ ഉള്ളിൽ സെക്യുലറിസം മാത്രമേ ഉള്ളൂ മോശമാണ് കഷ്ടമാണ് അദ്ദേഹത്തെ അറിയാത്തവരാണ് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്ന ഫീൽ ചെയ്യുന്നുണ്ട് പറയുകയോ എന്തായാലും ഇപ്പൊ മമ്മൂക്ക പോലെ ഒരു വലിയൊരു നടനെ മലയാള സിനിമ ഇന്ത്യൻ സിനിമ തന്നെ ആദരിക്കുന്ന ഒരു നടനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുമ്പോ ഒരാളെ കോർണർ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വളർത്താൻ ആരെങ്കിലും ശ്രമിക്കേണ്ട കാര്യമുണ്ടോ ഇല്ല മ്മൂക്ക വളർന്ന് അന്തരിച്ച് ഇനി അദ്ദേഹത്തിന് അദ്ദേഹത്തെ കണ്ട് മറ്റുള്ളവർ വളരാൻ ആഗ്രഹിക്കേണ്ട രീതിയിൽ അദ്ദേഹം വളർന്നു അങ്ങനെയുള്ള സാഹചര്യം ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വെറൈറ്റി വേഷങ്ങൾ ഈ പ്രായത്തിലും ഇത്രയും വെറൈറ്റിയോ ഇത്രയും ഭംഗിയായിട്ട് ഓരോ മാനറിസംസ് എടുത്ത് നോക്കും ഓരോ സിനിമയും ഈ അടുത്ത് വന്ന സിനിമ ഞാൻ ഈ അടുത്ത സിനിമകളൊന്നും അദ്ദേഹത്തിന് കൂടി ഇല്ല പക്ഷെ അഞ്ചോ ആറോ പ്രാവശ്യം ഞാനിത് സിനിമ കാണുമ്പോൾ നമുക്ക് ഗുണപാഠമാണ് ഇങ്ങനെ അഭിനയിക്കണം അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളിലെ മാനറിസംസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം എടുക്കുന്ന എഫേർട്ട് ആ ബ്രെയിൻ യൂസ് ചെയ്യുന്ന അത്ര മാത്രമുണ്ട് അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ കോർണർ ചെയ്യുന്ന ഇത് സത്യത്തിൽ എനിക്ക് തോന്നുന്ന എന്താ അറിയോ നിങ്ങൾ ഒരു പത്ത് പേര് ഒരിടത്തിരിക്കുകയാണ് നിങ്ങളെ ആരും ശ്രദ്ധിക്കത്തില്ല അപ്പം എം ടി മേക്സ് സ്നേക്സ് എന്ന് പറയും ഇപ്പൊ അറിയാവോ എന്നെ ആരും ശ്രദ്ധിക്കത്തില്ല അപ്പൊ എന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ കിട്ടുന്ന കുറെ ബഹളം വയ്ക്കും ഏഹ് അപ്പൊ എല്ലാരും കൂടി അവനെ ഇങ്ങനെ നോക്കും ഈ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ആരോ ചെയ്തതായിരിക്കാനേ സാധ്യതയുള്ളൂ അല്ലാതെ ഇതൊന്നും സത്യസന്ധമായി ഒന്നും അമ്മക്കെയുള്ള പ്രതികരിക്കാൻ സത്യം ചിന്തിക്കുന്നവർക്ക് പറ്റില്ല ഏർ ഇത് വേറെസ് അത്രയേ ഉള്ളൂ സൂചിപ്പിച്ചതുപോലെ ോപണങ്ങൾ കൊണ്ട് ദയവായി തകർക്കാതിരിക്കുക എന്നൊരു അപേക്ഷ എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളുടെ എല്ലാവരും പറയാറുണ്ട് അടുത്തായിട്ട് ഇതിലെ നായിക അങ്കിത ബിനോ എല്ലാവർക്കും നമസ്കാരം സന്തോഷത്തോടെ എനിക്ക് ഇത്രയും ആർട്ടിസ്റ്റിലൂടെ ഈ സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല എന്റെ ലൈഫില് എന്റെ അഭിനയ ജീവിതത്തിൽ എനിക്ക് ഒരു വലിയൊരു അംഗീകാരം തന്നെയാണ് മായമ്മ എന്ന് സിനിമ കഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ എന്റെ വീടിക്ക് ഞാൻ നന്നായി കഷ്ടപ്പെട്ടു അതിനു സപ്പോർട്ട് സാർ തന്നെയായിരുന്നു സാറ് ഓഡിയോ എല്ലാം വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മായമ്മ സാറിന്റെ മകളാണ് എന്റെ ഒരു മകളെ പോലാണ് സാർ ത്രൂ ഔട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഈ വ്രതം വിളിച്ചിട്ടാണ് ഈ നാടകക്കളം അതെല്ലാം ചെയ്തത് ഓരോ സീനിനും സർ എൻ്റെ അടുത്ത് വന്ന കഥ പറയുമ്പോ എനിക്ക് എന്താ പറയാനില്ല ഞാൻ ലൈഫിലെ ഒരു ചേഞ്ചാണിത് സീരിയലിന്റെ സിനിമയിലേക്ക് ഞാൻ വന്ന് ചെയ്യുന്ന ഒരു മൂവിയാണ് അപ്പോ

നമ്മളൊരു വളരെ ആഗ്രഹിച്ച് മോഹിച്ച് വളരെ വർഷങ്ങൾ കഷ്ടപ്പെട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ടുള്ള അറിവുകൾ പോലും ഇല്ലാതെ അല്ലെങ്കിൽ ഞങ്ങൾ എന്താണ് ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ പോലും ഉള്ള ഒരു സാമാന്യ ഒരു മര്യാദ കാണിക്കാതെ ഇത്തരം ആരോപണങ്ങൾ വിടുന്നതിനോട് തികഞ്ഞ വിയോജിപ്പാണ് എനിക്കുള്ളത് അതുകൊണ്ട് തന്നെ ഇത്തരം വ്യാജ ആരോപണങ്ങൾക്ക് ഞങ്ങളെ ഇതുപോലെ പരിഭ്രമിപ്പിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് കാരണം നല്ല പരിഭ്രമുണ്ട് എനിക്ക് മാനസികമായിട്ട് പക്ഷെ ഞാൻ ഈ വിവരം അമിത് സാറിൻ്റെ അടുത്ത് അന്ന് തന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ സാറ് വളരെ ധൈര്യം തരെയാണ് എനിക്ക് ഉണ്ടായത് സാറല്ല ഇതുപോലെയൊക്കെ ഉണ്ടാവു അതൊക്കെ നേരിടാൻ പരിശീലിക്കുക എന്ന് മാത്രമാണ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞത് ചേട്ടൻ ഒരു ഒരാളുടെ പൊളിറ്റിക്സ് ആയ അയാളുടെ രാഷ്ട്രീയ അയാളുടെ സ്വന്തമാണ് അയാളുടെ മാത്രം റിലേറ്റ് ചെയ്തതോടാണ് അത് ഒരു സൊസൈറ്റി വന്നിട്ട് ഇങ്ങനെ ജഡ്ജ് ചെയ്യപ്പെടുന്നതൊക്കെ ഒരു കലാരൂപത്തെ തന്നെ കളിയാക്കുന്ന പോലെ അല്ലെങ്കിൽ അതിനൊരു ഒരു മൂല്യം കൊടുക്കാത്ത ചെയ്യുന്ന പോലെ ആയിക്കോട്ടെ ഇതിനകത്ത് ഈ പ്രതികരിച്ചവരുടെ മാനസികാവസ്ഥയെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല അത് അവരുടെ ഇഷ്ടമാണ് ഈ പറഞ്ഞ പോലെ നമ്മുടെ പലപ്പോഴും ജീവിതത്തിൽ ഈ സിനിമ എന്തിനെ പറ്റിയാണ് പറയുന്നത് സിനിമ കഥ എന്താണ് അല്ലെങ്കിൽ ഇപ്പം അവര് ക്രിട്ടിസൈസ് ചെയ്തവരുടെ കാഴ്ച എനിക്ക് തോന്നുന്നു ജെനുവൻ പൊളിറ്റീഷ്യൻ ഒരിക്കലും ക്രിറ്റിസൈസ് ചെയ്യാൻ പറ്റത്തില്ല ഞാനും ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ ഔദ്യോഗിക പാരവാദം വഹിക്കുന്ന ആൾ തന്നെയാണ് അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരാൾക്കും വേറൊരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ ഉണ്ട് എന്ന് കരുതുന്ന ഒരാളുടെ ചെയ്തികളെ കുറിച്ചിട്ട് നമുക്ക് ക്രിറ്റിക്കലായിട്ട് നിജസ്ഥിതി അറിയാതെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റും ഇതൊരു പക്ഷേ ചില ക്രിട്ടിസൈസ് ചെയ്ത ആൾക്കാർക്ക് അവർക്കൊരു ഒരു സന്തോഷത്തിന് വേണ്ടി അവർക്കൊരു പോപ്പുലാരിറ്റിക്ക് വേണ്ടി അവർ ചെയ്തതായിരിക്കും അറിവില്ലായ്മേ അതിനെ പറയാൻ പറ്റൂള്ളൂ അതിനെ നമ്മള് സീരിയസ് ആയിട്ട് കാണണന്നാണ് ഞാൻ പറഞ്ഞത് ഞാൻ അതിനെ എന്റെ വ്യാഖ്യാനം വേറൊരു രീതിയില്ല ഇത് നമുക്കൊരു പോസിറ്റീവായിട്ട് കാണണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കാരണം നിങ്ങളിപ്പം ഇത്രയും പേരെ പത്ര സമ്മേളനത്തിൽ ഇത്രയും ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ടാണ് ഈ പടത്തെ കുറിച്ച് നമ്മള് സംസാരിക്കുന്നത് നമുക്ക് അഞ്ചു പൈസ മുടക്കില്ല ഒരാൾ നമ്മൾ കുറ്റം പറഞ്ഞ ജനങ്ങളുടെ ഒപ്പിൽ എത്തിച്ചില്ലേ അപ്പൊ അദ്ദേഹത്തോട് ഒരായിരുന്നു നന്ദിയാണ് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത് ഏഹ് ഇനിയും അദ്ദേഹം പറയട്ടെ നല്ലതല്ലേ സിനിമക്ക് നല്ല ഞാൻ രീതിക്ക് ഉണ്ടാ മതി വേറൊരു രീതി കാണണ്ട അദ്ദേഹം രമേശ് ഭായ് പറഞ്ഞതിനൊരു സത്യം എന്ന് വെച്ചാൽ പുള്ളി എഴുതി ഉണ്ടാക്കിയുള്ള സിനിമ പുള്ളി പിന്നെ ചിന്തിക്കാത്ത തലത്തിൽ അതിനെ ക്രിറ്റിസൈസ് ചെയ്ത അപ്പൊ ഒരു കുഞ്ഞിനെ പറ്റി ഇപ്പൊ എന്റെ കുഞ്ഞിനെ പറ്റി ആരെങ്കിലും നാട്ടുകാരും കുറ്റം പറഞ്ഞാൽ എനിക്കൊരു വിഷമം ഉണ്ടാകുമല്ലോ പക്ഷെ ഐരോപ കമ്മിറ്റുകാരനായിട്ടിരിക്കുന്ന ഒരാൾ എന്ത് പറയാം പക്ഷെ നന്നായി പോയി അത് എന്റെ കേൾപ്പനെ പോയിട്ടോ പണ്ട് എനിക്ക് ഒരു ജാതി വസ് പണ്ടത്തെ പഴയ ഇപ്പോഴും ഉണ്ടായി ജാതി വ്യവസ്ഥയെ കുറിച്ച് കാണിക്കുന്നുണ്ട് കീഴ് ജാതി ഉള്ളവരും അവരുടെ അങ്ങനത്തെ ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പോഴും ഒരു ജാതി അവസ്ഥ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ നമ്മളിപ്പോഴത്തെ ഈ സമൂഹത്തിലല്ലേ ജീവിക്കുന്നത് അതെ ജാതിയുടെ പേരിൽ ഏറ്റവും കൂടുതൽ സംസാരം ഉണ്ടാകുന്ന അവരുടെ മുൻകാലങ്ങളിലുണ്ടായിട്ടുണ്ടോ നമ്മൾ ഇലക്ഷൻ ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ നാലാം തീയതി റിസൾട്ട് വരുന്നതല്ലേ ഉള്ളു ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഇവിടെ ഏറ്റവും കൂടുതൽ വലിയ നേതാക്കന്മാരും മൈക്കിലൂടെ പ്രസംഗിച്ചോണ്ടിരുന്ന ജാതിയുടെ പേര് പറഞ്ഞിട്ടല്ലേ അപ്പം ഇന്ന് ഇത് ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ വിദ്യാഭ്യാസം കൂടുമ്പോ ആൾക്കാർക്ക് അറിവും വിവരവും കൂടി എന്നാണ് നമ്മൾ സങ്കല്പിക്കുന്നത് പക്ഷെ ഇത് സ്വയം വിമർശനാത്മകമായിട്ട് ആൾക്കാർ ചിന്തിക്കേണ്ട വിഷയമാണ് ഇവിടെ ഇപ്പൊ ഇരിക്കുന്നതിനകത്ത് ഇപ്പം നമ്മള് ഒരു റോഡിലൂടെ ബൈക്ക് ഓടിച്ചു പോകാൻ നമുക്കൊരു ആക്സിഡന്റ് വെച്ച് നമ്മൾ റോഡിൽ വീഴുമ്പോൾ നമ്മളെ സഹായിക്കാൻ അവിടെ നിൽക്കുന്ന നമ്മുടെ ജാതിയോ മതമോ വീട്ടുപേരോ അച്ഛൻ്റെ ജാതിയോ ചോദിച്ചിട്ടല്ല സഹായിക്കുന്നത് നമ്മളെ ആശുപത്രിയിൽ ചെയ്യുമ്പോൾ ബ്ലഡ് വേണമെന്ന് പറയുമ്പോൾ അവിടെ നിൽക്കുന്ന സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമാണ് അതിനെ സഹായിക്കുന്നത് അപ്പം ഇതൊരു പുതിയ തലമുറയുടെ കാഴ്ചപ്പാടല്ല ഇത് ശരിക്കും പഴയ തലമുറയുടെ കാഴ്ചപ്പാടുകളാണ് ഇന്നത്തെ പുതിയ തലമുറയെ വഴിഞ്ഞെത്തിക്കാനും മുതിർന്ന ചെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാർ കളിക്കുന്ന കളികളാണ് അതിൽ ഞാനൊട്ടെ കാര്യമേ പറയുന്നുള്ളൂ ചെറുപ്പക്കാരായ നമ്മള് ഇതിലൊന്നും വീഴാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കാരണം ഇതിൽ നമ്മളോട് എന്നോട് ചോദിച്ചിട്ടാണോ എന്നെ ഇപ്പൊ ഞാൻ ഏത് ജാതിയിലാവട്ടെ ഞാൻ എന്നെ ആ ജാതിയിൽ ജനിപ്പിച്ചത് എന്നോടനോ അത് ചോദിച്ചിട്ടാണോ അല്ലല്ലോ ഞാനെന്റെ അമ്മയുടെ വയറ്റില് ജനിച്ചുപോയി അപ്പൊ ആ അമ്മയുടെ ജാതി എന്താണോ അതാണ് എന്റെ ജാതി അപ്പൊ ഇതിനകത്ത് നമുക്ക് അവകാശവാദം പറയാൻ വല്ല അർഹതയുണ്ടോ വെറുതെ പറയുന്നതല്ലേ അത് ഇന്നത്തെ രാഷ്ട്രീയത്തിന് ആവശ്യം നിലനിൽപ്പിന് ആവശ്യം ചില ജാതീയ വ്യവസ്ഥകളെ ഉത്രിപ്പിക്കുന്നു ചില രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യമാണ് അവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ് അതിനെ അവര് വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിവരല്ലേ വേണ്ടി കേട്ടോ ഇപ്പൊ തന്നെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്ര വിവാദങ്ങൾ ഉണ്ടാകുന്നു എന്താ തിയേറ്ററിലാളെ കുട്ടിയാകുമ്പോൾ ഞാൻ പറഞ്ഞില്ല ഞാനിതിൽ പോസിറ്റീവ് ആയിട്ട് കാണുന്നുണ്ട് ഈ ഒരു വിമർശനം ഉണ്ടാകാൻ ആൾക്കാർ കൂടെ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ ആൾക്കാര് ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത് ഇത് ഒന്നും ചെയ്യാത്ത രീതിയിലേ ലോട്ടറി അടിച്ചിരിക്കുകയല്ലേ പ്രൊഡ്യൂസർ അതായത് ഞങ്ങൾക്ക് ഒരു ഭക്ഷണം തോന്നി ദൈവം കൊടുത്ത പ്രതിഫലമായിട്ട് ഞാൻ കാണുന്നു നല്ല കാര്യ സ്നേഹമാണ് ഞാൻ സീരിയസ് ആയിട്ട് പോലെ ചേട്ടൻ തമ്പി ചേട്ടൻ വിശ്വയുദ്ധ പരിഷത്തിന്റെ ഒരു ഭാരവാഹി ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭാരവാഹി ഇതുകൊണ്ട് ഞങ്ങൾ അടുത്തിരിക്കരുത് ഞങ്ങളുടെ പൊളിറ്റിക്സ് ഞങ്ങളുടെ ഉള്ളിൽ നിന്നും കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ മേഖലയിൽ പോകുമ്പോൾ ഞങ്ങളെ പൊളിറ്റിക്സ് ഞങ്ങൾ പ്രചരിപ്പിക്കുക തന്നെ ചെയ്യും അവിടെ നമുക്ക് പൊളിറ്റിക്സിന് ആശയപരമായിട്ടാണ് നമ്മൾ വേർതിരിഞ്ഞു നിൽക്കുന്നത് വ്യക്തികളോടല്ല വിരോധം ആശയപരമായിട്ടാണ് പക്ഷെ ക്രിട്ടിസൈസ് ചെയ്യാൻ നിൽക്കുന്നവരെ സംബന്ധിച്ച് അവർ വ്യക്തികളിലോട്ടാണ് വ്യക്തി അധിഷ്ഠിതമായിട്ട് പരാമർശത്തിലോട്ട് പോകുന്നതാണ് അത് കുറച്ചു കാലത്തെ ലോകപരിചയം വരുമ്പോൾ അത് മാറിക്കൂ കാരണം ഇത് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന വേറെ കൊണ്ടല്ല നമ്മള് എതിർക്കുന്നുണ്ട് പലതിനെയും പല പൊളിറ്റീഷ്യൻസിനെ എതിർക്കുന്നുണ്ട് പക്ഷെ അത് അവരുടെ വസ്ത്രത്തിലോ അവര് കഴിക്കുന്ന ഭക്ഷണത്തിലോ അല്ല അവരുടെ ചീതികൾ വെച്ചിട്ടാണ് അതിലോട്ട് തിരിയണം അതിലോട്ട് തിരി ഇത് നമുക്ക് സിനിമക്ക് എനിക്ക് തോന്നുന്നത് ഇത് ആരെങ്കിലുമൊക്കെ നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ് തന്നെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്